Hello friends, cook and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഉഴുന്ന് കഴുകി വാരി വെള്ളത്തിൽ കുതിർക്കാനായി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് അതിലൊരു 2 കഷ്ണം ചെറിയ ഇഞ്ചി കൂടി ഇട്ടിട്ട് അത് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആവശ്യത്തിന് ഇത്തിരി വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താണ് ഇത്രയും ഉഴുന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഉഴുന്ന് അരച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് എയർ ബബിൾസ് കളഞ്ഞെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു 20 ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു 3-4 പച്ചമുളക് ചെറുതായി നുറുക്കിയത്, അതിലേക്ക് കുറച്ച് വേപ്പില ചെറുതായി നുറുക്കിയത്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും നമ്മൾ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ച് ഒരു 3 മണിക്കൂർ മാറ്റി വയ്ക്കുക. 3 മണിക്കൂറിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി 2 കൈയും ഒന്ന് വെള്ളത്തിൽ നനച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരു ഉരുള മാവെടുത്ത് നന്നായിട്ട് ഉരുട്ടി നടുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ബ്രൗൺ നിറമാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറം നന്നായിട്ട് മുരിഞ്ഞു വരും, അകത്ത് വേവുമില്ല. അപ്പം അതുകൊണ്ട് തീ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചു മറിച്ചിട്ട് മൊരിയിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതേ നല്ല ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.